ഏവർക്കും ഹൃദയം നിറഞ്ഞ പ്രണാമം. ഞാൻ ഈശ്വരനാണെങ്കിൽ നീയും ഈശ്വരനാണെന്ന് കണ്ടു. ത്വം ഹി ബ്രഹ്മ, നീ ഈശ്വരനാണ്. ഈ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഒന്നുമല്ല നീ. പ്രാണനോ അഹങ്കാരമോ ഇതുമൊക്കെ നിന്നിലെ കൽപ്പിക്കപ്പെട്ടതാണ്. അങ്ങനെ എന്തൊക്കെയുണ്ടോ അതെല്ലാം അവിദ്യാകൽപിതമാണ്. അവിദ്യ കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട്, അജ്ഞാനം കൊണ്ട് കൽപ്പിക്കപ്പെട്ടതാണ്. യഥാർത്ഥത്തിലുള്ളതിൽ കൽപ്പിച്ചതാണ്. അതെവിടെ? സ്വാത്മനി, ആത്മാവില്. അപ്പൊ ആത്മതത്വത്തില് ഭാസിച്ചതാണ് ഈ മനോബുദ്ധി അഹങ്കാര ചിത്താദികളായിട്ടുള്ള എല്ലാം. യഥാർത്ഥത്തിലുള്ളത് ആത്മാവ് മാത്രം. എങ്ങനെ രജ്ജുസർപ്പം പോലെ ഇരുണ്ട വെളിച്ചത്തില് ഒരു പാമ്പിനെ കാണുന്നു. പക്ഷെ പാമ്പായിരുന്നില്ല, അതൊരു കയറിൻ്റെ ദൃശ്യമാണ് പാമ്പായിട്ട് തോന്നപ്പെട്ടത്. പക്ഷെ നമ്മളതിനെ കാണുന്നതാണ്. കൽപ്പനാനാഗമാണെങ്കിൽ പോലും അന്നേരം അതിനെ കാണുന്നു, അതിനനുസരിച്ച് ബിഹേവ് ചെയ്യുന്നു, ഭയപ്പെടുന്നു, വേണമെങ്കിൽ തിരിച്ചോടാം, ഓടുന്ന വഴിക്ക് ഏതെങ്കിലും കുഴി വീണ കാലൊടിയാം, കൈയൊടിയാം, വെള്ളത്തിൽ വീണ ചാവാം. ഇതൊക്കെ സംഭവിക്കാം. കൽപ്പനാനാഗത്തിൻ്റെ ഒരു ഒരു കഴിവ് കൊണ്ട്. ഇല്ലാത്തതാണെങ്കിൽ പോലും ഇല്ലാത്ത വസ്തുക്കൾ ഒരുവനെ ബുദ്ധിമുട്ടിപ്പിക്കാനും പ്രയാസപ്പെടുത്താനും ഒക്കെ സാധിക്കുമെന്നുള്ളതിന് തെളിവാണ് ഇത്തരം പ്രപഞ്ചത്തിലെ കാര്യങ്ങൾ. അപ്പൊ ആ കൽപ്പനാനാഗം എവിടെയാ ഉണ്ടായത്? ആ പാമ്പ് എവിടെയാ ഉണ്ടായത്? അത് കയറിലുണ്ടായതാണ്. അധിഷ്ഠാനം കയറ് മാത്രം, പാമ്പോ കൽപ്പിക്കപ്പെട്ടതാണ്. അതേപോലെ ബാക്കിയുള്ളതെല്ലാം അവിദ്യാകൽപിതമാണ്. അവിദ്യ കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട്, അജ്ഞാനം കൊണ്ട് ഉണ്ടാക്കപ്പെട്ടതാണ്. എവിടെ? സ്വാത്മനി, ആത്മാവില്, തൻ്റെ ആത്മാവില് ഉണ്ടാക്കപ്പെട്ടതാണ് സകല വസ്തുക്കളും. അവിദ്യ കൊണ്ട്, അജ്ഞാനം കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടതാണ്. അപ്പൊ ഇതെല്ലാം കാണുന്നതാണ്. എന്തെന്തൊക്കെയാണോ ഉണ്ടാക്കപ്പെട്ടത് അതെല്ലാം കാണുന്നതാണ്. കാണുന്നത് കൊണ്ട് തന്നെ അത് ജഡവുമാണ്. കാണപ്പെടുന്നത് കൊണ്ട് കാണുന്നവനായിട്ടുള്ള ദൃക്ക് മാത്രമാണ് സത്യമായിട്ടുള്ളത്. ദൃശ്യം, ദൃക്കിൻ്റെ മുൻപിൽ വരുന്ന ദൃശ്യങ്ങളെല്ലാം, കാഴ്ച വസ്തുക്കളെല്ലാം ആ ദൃക്കായിട്ടുള്ള വസ്തുവില് ആരോപിച്ചതാണ്, അല്ലെ ഉണ്ടായി വന്നതാണ്. എങ്ങനെ? സമുദ്രത്തില് പതയും കുമിളയും ഒക്കെ ഉണ്ടായി വരുന്നത് പോലെ. സമുദ്രം മാത്രമേ അവിടെ ഉള്ളൂ, ആഴി മാത്രമേ ഉള്ളൂ. ആഴി ആഴിയായിട്ട് നിൽക്കുന്നത് ആഴമുള്ളത് കൊണ്ട് തന്നെ. അപ്പൊ ആഴമുള്ള ആഴി ഉള്ളത് കൊണ്ടാണ് അവിടെ ബാക്കിയെല്ലാം ഉണ്ടായി വരുന്നത്, പതയും കുമിളയും.
ഫേനവും ബുദ്ബുദവും ഒക്കെ എവിടെ ഉണ്ടായി വരുന്നു? അത് സമുദ്രത്തിൽ തന്നെ, ജലത്തിൽ തന്നെ. ഇപ്പൊ ജലത്തിന്റെ വടിവിനെ വിട്ട് തരംഗമന്യമാകുമോ? ഇല്ല എന്ന് ഗുരു നമ്മളെ മറ്റൊരു തരത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ അല്ലയോ കുഞ്ഞെ, നീ ഈശ്വരതത്വമാണ്, മറ്റുള്ളതൊന്നും നീയല്ല, അതെല്ലാം നിന്നിലെ കൽപ്പിക്കപ്പെട്ടതാണ്. സ്വാത്മനി ആത്മതത്വത്തിലെ കൽപ്പിക്കപ്പെട്ടതാണ്, കാണുന്ന കാണപ്പെടുന്നതുമാണത്. ഇപ്പൊ കാണപ്പെടുന്നത് കൊണ്ട് തന്നെ അത് ജഡമാണ്. ജഡം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞല്ലോ, സ്വതവേ പ്രവർത്തിക്കാൻ ശേഷിയില്ലാത്തതും മറ്റൊന്നിന്റെ സാന്നിധ്യം കൊണ്ട് പ്രവർത്തിക്കുന്നതുമാണ് ജഡം. ശരീരം ജഡമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ശരീരത്തിന് സ്വതവേ പ്രവർത്തിക്കാനുള്ള കഴിവില്ല, മറിച്ച് ശരീരത്തിലെ ജീവന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ, അതായത് ആത്മാവിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ മാത്രമേ ശരീരം പ്രവർത്തിക്കത്തുള്ളൂ. അപ്പൊ സ്വതവേ പ്രവർത്തിക്കാൻ ശേഷിയില്ലാത്തതും മറ്റൊന്നിന്റെ സാന്നിധ്യം കൊണ്ട് പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള വസ്തുവാണ് ജഡം എന്ന് പറയുന്നത്. അപ്പോൾ കാണപ്പെടുന്നതെല്ലാം ജഡമാണ്. പക്ഷെ ആ കാണപ്പെടുന്നതൊന്നും നിന്നിൽ നിന്ന്, അതായത് സ്വാത്മാവിൽ നിന്ന് വ്യത്യാസമുള്ളതുമല്ല. നിന്നിൽ നിന്ന് വേറിട്ടൊരു നിലനിൽപ്പ് അതിനില്ല. അതുണ്ടായിട്ടുണ്ടെങ്കിൽ, അതുണ്ടായെങ്കിൽ അതുണ്ടായത് നിന്നിൽ തന്നെയാണ്. ഉദാഹരണം ഒന്നും കൂടെ നോക്കുക, കൽപ്പനാനാഗം. ഇരുട്ടത്ത് നമ്മൾ കണ്ട പാമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെവിടെയാ ഉണ്ടായത്? അത് കയറിലാണ് ഉണ്ടായത്. അപ്പൊ കയറാണ് അധിഷ്ഠാന വസ്തു, ആശ്രയമായിട്ട് നിൽക്കുന്നത് കയറാണ്. ആ കയറിൽ ഉണ്ടായതാണ് പാമ്പെന്ന് പറയുന്നത്. ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, അജ്ഞാനം കൊണ്ടുണ്ടായി, നമ്മുടെ അറിവില്ലായ്മ കൊണ്ട്. ഒരാളതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് നടന്നു പോയതാണ്. അയാൾ അവിടെ ഒരു കയറ് കഷ്ണം കിടക്കുന്നതായിട്ട് മാത്രമേ കണ്ടതുള്ളൂ. അയാൾ പാമ്പിനെ കണ്ടില്ല. എന്താണെന്ന് ചോദിച്ചാൽ അയാൾക്ക് അജ്ഞാനം ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ വന്നയാളും അങ്ങനെ തന്നെ പോയി, അവിടെ ഒരു കയറ് കഷ്ണം കിടക്കുന്നുണ്ട്. മൂന്നാമത്തവൻ കയറ് കഷ്ണത്തെ കണ്ടില്ല, പാമ്പിനെ കണ്ടു. ഇതാരുടെ കുഴപ്പം? കയറിൻ്റെ കുഴപ്പമാണോ? കാഴ്ചയുടെ കുഴപ്പം കുഴപ്പമാണോ? വെളിച്ചത്തിൻ്റെ പ്രശ്നമാണോ? ഒന്നുമല്ല. എല്ലാവരും ഈ മങ്ങിയ വെളിച്ചത്തിൽ തന്നെയാണ് മുമ്പോട്ട് പോയത് മൂന്ന് പേരും. പക്ഷെ ഒരുവന് മാത്രം എന്തുകൊണ്ട് ആ കയറ് പാമ്പായിട്ട് അനുഭവപ്പെട്ടു? അയാളുടെ കുഴപ്പമാണ്, അല്ലാതെ പാമ്പ് കയറിൻ്റെ കുഴപ്പമായിരുന്നില്ല. അതുകൊണ്ട് ഒരുവന് ഇതൊക്കെ ഇങ്ങനെ കാണപ്പെടുന്നെങ്കിലും അതൊക്കെ എവിടെയാണ് ഉണ്ടായി വന്നത്? നിന്നിൽ നിന്ന് വ്യത്യാസപ്പെട്ട ഒരു വസ്തുവല്ലത്, നിന്നിൽ തന്നെയാണ് അത് ഉണ്ടായി വന്നത്. ജനിച്ചത് അതിൽ തന്നെ, നിൽക്കുന്നതും അത് തന്നെ. അതിന് തനിയെ നിൽക്കാൻ ശേഷിയില്ല.
ആ കൽപ്പനാ നാഗത്തിന് കയറിലെ തോന്നപ്പെട്ട പാമ്പിന് തനിയെ നിൽക്കാനുള്ള ശേഷിയുണ്ടോ? ആ പാമ്പിന് അനങ്ങാൻ പറ്റുന്നുണ്ടോ? ആ പാമ്പിന് ഓടാൻ പറ്റുന്നുണ്ടോ? ഒന്നുമില്ല. എന്താണെന്ന് ചോദിച്ചാൽ അതിനെ ഉണ്ടാക്കിയത് നമ്മുടെ അജ്ഞാനമാണ്, അറിവില്ലായ്മയാണ്, തെറ്റിദ്ധാരണയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് അതിന് സ്വതവേ പ്രവർത്തിക്കാൻ ശേഷിയില്ല. പിന്നെ അതെങ്ങനെ തോന്നുന്നു? അതിന് ഗുരു ഒരു ഉദാഹരണം പറയുന്നത് മരുമരീചിക പോലെ, മരുഭൂമിയിൽ കാണപ്പെടുന്ന വെള്ളം പോലെയാണ്. മരുഭൂമിയുടെ സമീപത്തൂടെ ഓടുന്ന മാൻപേടകള് യാത്ര ചെയ്ത് അല്ലെ കുറച്ച് ഓടി നടന്നും തിന്നുമൊക്കെ നടന്നു കഴിയുമ്പോൾ അതുങ്ങൾക്ക് വെള്ളം കുടിക്കണമെന്ന് തോന്നും. വെള്ളം കുടിക്കാൻ നോക്കുമ്പോഴത്തേന് ദൂരെ ഇതാ വെള്ളം കാണുന്നു. മരുഭൂമിയിലേക്കാണ് നോട്ടം പോയത്. അപ്പോൾ അവിടെ ഇതാ നല്ല ഭംഗിയായിട്ട് വെള്ളം ഇങ്ങനെ അട അലയടിച്ചുകൊണ്ടിരിക്കുന്നു, ധാരാളം വെള്ളം. പിന്നെ ആ വെള്ളം കുടിക്കാൻ വേണ്ടി വീണ്ടും കുറച്ചുകൂടെ മുമ്പോട്ട് പോയി. കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പം ആ വെള്ളത്തിൻ്റെ സ്ഥാനം കുറച്ചും കൂടെ അപ്പുറത്താണെന്ന് മനസ്സിലാകുന്നു. വീണ്ടും ഓടി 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 അത് തളർന്ന് വീണുന്നു. അവിടെ വെള്ളം ഉണ്ടായിട്ടില്ല, മരുഭൂമിയിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല. പക്ഷേ വെള്ളമുള്ളതുപോലെ തോന്നാം, ഇതാർക്കും തോന്നാം. മരുഭൂമിയാണെന്ന് അറിയുന്നവനും മരുഭൂമിയിൽ വെള്ളമില്ല എന്ന് അറിയുന്നവനുമൊക്കെ നോക്കിയാൽ ഈ മൃഗതൃഷ്ണയിക കാണാം. അപ്പൊ ആ മൃഗതൃഷ്ണിക കണ്ട് അബദ്ധത്തിൽ ചെന്ന് ചാടുന്ന മീനെ പോലെ തെറ്റിദ്ധാരണയില് അറിവില്ലായ്മയില് വീണ് അതിൻ്റെ ദുഃഖങ്ങളില് ആണ്ടിറങ്ങി കുപ്പുകുത്തി ഈ സംസാര ജീവിതം ദുഃഖാത്മകമാവാതിരിക്കാൻ വേണ്ടിയാണ് കരുണാമൂർത്തിയായ ഗുരു നമ്മളോട് പറഞ്ഞു തരുന്നത്, ഇതാ നീ യഥാർത്ഥമായ വിദ്യ പഠിക്കൂ. ആ വിദ്യ കൊണ്ടാണിത് തോന്നിയതെങ്കിൽ നീ യഥാർത്ഥമായ വിദ്യ, ബ്രഹ്മവിദ്യയാണ് യഥാർത്ഥമായ വിദ്യ, അവനവനെക്കുറിച്ച് പഠിപ്പിക്കുന്ന വിദ്യ, ആത്മാവിനെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ തന്നെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. ബാക്കി വിദ്യകളെല്ലാം അവിദ്യകളാണ്, പക്ഷെ അത് മറ്റുള്ളതിനെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ പഠിക്കുന്ന വിഷയങ്ങൾ ഏതാട്ടോ, കെമിസ്ട്രി ആയാലും ഫിസിക്സ് ആയാലും സോഷ്യോളജി ആയിരുന്നാലും മാത്സ് ആയിരുന്നാലും ലാംഗ്വേജ് ആയിരുന്നാലും ഹിസ്റ്ററി ആയിരുന്നാലും എല്ലായിടത്തും നോക്കി എന്താ പഠിപ്പിക്കുന്നത്. ഹിസ്റ്ററി പഠിപ്പിക്കുന്ന പഠിക്കുന്ന ഒരാൾ പറയുന്നത് ഇവിടെ ആയിരം വർഷം മുമ്പ് ഇന്ന ഇന്നതൊക്കെ നടന്നു, അത് ശരിയായിക്കൊള്ളണമെന്നില്ല, ഒരാളങ്ങ് എഴുതിയാൽ മതി. അല്ലെങ്കിൽ അന്നൊരു രാജാവ് നല്ല റോഡുണ്ടാക്കി, ആ റോഡിൻ്റെ തീ സൈഡിലൊക്കെ ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു, അദ്ദേഹം അവിടെ കിണർ കുത്തി. ഇതറിഞ്ഞത് കൊണ്ട് ജീവിതത്തിൽ എന്താ നേട്ടം ഉണ്ടാകാൻ പോകുന്നതെന്നൊന്നും നമ്മൾ അന്വേഷിക്കാറില്ല. അല്ലെങ്കിൽ കെമിസ്ട്രിയുടെ ലാബിൽ പോയി രണ്ട് തരത്തിലുള്ള ദ്രാവകങ്ങൾ എടുത്തിട്ട് അതിനെ കൂട്ടി യോജിപ്പിച്ച് മൂന്നാമതൊരു ദ്രാവകം ഉണ്ടാക്കി കാണുന്നു, അതിൻ്റെ സ്വഭാവവിശേഷങ്ങൾ പഠിക്കുന്നു. ഇതെല്ലാം വിഷയങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. കണക്ക് പഠിക്കുന്നു, സയൻസ് പഠിക്കുന്നു. ഇതൊക്കെ പഠിച്ചാലും അതെല്ലാം വിഷയങ്ങളെക്കുറിച്ച്, എന്നെക്കുറിച്ച് അവിടെയൊന്നും പഠിപ്പിക്കുന്നില്ല. ഞാൻ ആരാണ്, എൻ്റെ ജീവിതം എങ്ങനെയാണ്, എവിടെ നിന്ന് ഞാൻ വന്നു, ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി, ഈ ചോദ്യം ഒരിടത്തും കാണുന്നില്ല.
പേരിന് ചിലപ്പം ബി എക്ക് വേദാന്തമൊക്കെ പഠിക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വലിയ ചിന്തകളൊന്നും അവിടെയും വരാനുള്ള സാധ്യത കുറവാണ്. ഇത് ഗുരുക്കന്മാരുടെ നാവിൽ നിന്ന് ലഭിക്കേണ്ടതാണ്, ഗുരുക്കന്മാരുടെ കാരുണ്യം കൊണ്ട് കിട്ടേണ്ടതാണ് ഈ ഒരു വിദ്യ. അപ്പോൾ യഥാർത്ഥ വിദ്യ എന്ന് പറയുന്നത് ബ്രഹ്മവിദ്യ, അധ്യാത്മവിദ്യ മാത്രമാണ്. അതുകൊണ്ടാണ് ഗീതാകാരൻ അധ്യാത്മവിദ്യ വിദ്യാനാം, വിദ്യകളിൽ വെച്ച് ശ്രേഷ്ഠം അധ്യാത്മവിദ്യയാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ അധ്യാത്മവിദ്യയുടെ പ്രവാചകനാണ് ശ്രീനാരായണ ഭഗവത്പാദർ. ഗുരു നമ്മളുടെ മുമ്പിൽ ഈ സത്യം അനാവരണം ചെയ്തു തരികയാണ് വളരെ ലളിതമായിട്ട്. വിദ്യ പഠിക്കണം, വിദ്യ പഠിച്ചാലേ അവിദ്യ മാറത്തുള്ളൂ. അല്ലെങ്കിൽ എന്നും അവിദ്യയുടെ തലത്തിൽ നമ്മൾ നിന്നാൽ ഒരിക്കലും ഈ ശരിയായിട്ടുള്ളൊരു സംതൃപ്തി ജീവിതത്തിനുണ്ടാവില്ല, ഒരു സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവില്ല. ഓ മതി, എനിക്കിതുകൊണ്ടൊക്കെ ഞാൻ തൃപ്തനായിക്കൊള്ളാം എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാനും തട്ടിപ്പറിക്കാനും വേണ്ടി ഓടി നടക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. അപ്പം അതിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ യഥാർത്ഥമായ വിദ്യ. അങ്ങനെ വിദ്യ നേടിയ ആളുകൾക്ക് ഈ ലോകത്തിൽ എന്തെങ്കിലും വിലയുള്ളൂ. അവിദ്യ നേടിയ ആളുകളെ കുറച്ച് ദിവസം കഴിയുമ്പോൾ മറന്നു പോകും. അവിദ്യ എന്ന് പറഞ്ഞാൽ ഈ വിഷയബുദ്ധി മാത്രം വികസിപ്പിച്ചുകൊണ്ടിരുന്ന ആളുകളെ നമ്മൾ എത്ര നാൾ ഓർക്കും. പക്ഷേ ആത്മബുദ്ധി വികസിപ്പിച്ചെടുത്ത ഗുരുക്കന്മാരെ ഇപ്പോഴും സ്നേഹാദരങ്ങളോടെ ബുദ്ധനെയും കൃഷ്ണനെയും ശങ്കരഭഗവത്പാദരെയും ശ്രീനാരായണ ഗുരുദേവനെയും ഒക്കെ നമ്മൾ ഇത്രയും സ്നേഹത്തോടും ആദരവോടും ബഹുമാനത്തോടും കൂടി കാണുന്നതും പ്രവർത്തിക്കുന്നതും എന്തുകൊണ്ടാണ്? അവർ യഥാർത്ഥ വിദ്യ പഠിച്ചതുകൊണ്ടാണ്. വിദ്യയിലെ കേമനായിട്ടുള്ള അധ്യാത്മവിദ്യ പഠിച്ചതുകൊണ്ടും അതിൻ്റെ പ്രവാചകന്മാരായതുകൊണ്ടും അത് ജീവിതത്തിൽ പിന്തുടർന്നുകൊണ്ടുമാണ്. അപ്പോൾ അവർ നമ്മളോട് പറയുകയാണ് ഇതൊക്കെ വേണം. അതുകൊണ്ട് ബ്രഹ്മവിദ്യാ പഞ്ചകത്തിൽ കൂടി ശ്രീനാരായണ ഗുരുദേവൻ നമ്മളുടെ യഥാർത്ഥ തത്വം പഠിപ്പിച്ചു തരികയാണ്. അത് നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. നന്ദി.